ഓ ക്യാപ്ഷൻ.
ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാതെ ഇതാ രാത്രി ഒരു ട്രിപ്പ് പോവാണ്, അതും ഊട്ടിക്ക്.
ആ
അപ്പോൾ നമ്മൾ യാത്ര ഇതാ തുടങ്ങുകയാണ്. അപ്പോൾ രാത്രിയായിട്ട് വീഡിയോസിനൊന്നും അത്ര ക്ലിയർ ഇല്ല. അപ്പോൾ നമ്മൾ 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 ഏത് വഴിക്കാണ് പോകുന്നത്?
നമ്മളെ നാട് കാണിച്ചു.
ആ നാടുകാണി ചുരം വഴിയാണ് നമ്മൾ ഊട്ടിക്ക് പോകുന്നത്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മാവൂർ വഴിക്കല്ലേ പോകുന്നത്? മാവൂര് വഴിക്ക് നാടുകാണി ചുരം കയറി ഊട്ടിക്ക് പോവാണ്.
നിലമ്പൂര് കഴിഞ്ഞു.
ആ നിലമ്പൂര് വഴി കേട്ടോ.
വണ്ടി സ്ക്രീൻ
അപ്പോൾ നമ്മളിപ്പോൾ മെഡിക്കൽ കോളേജ് എത്തിയിട്ടുണ്ട്. അപ്പം മെഡിക്കൽ കോളേജ് എത്താനായി.
പാട്ടൊക്കെ പറ്റുമോ?
ആ മെഡിക്കൽ കോളേജിലൊക്കെ ഈ രാത്രിയും കടകളൊക്കെ തുറന്നിട്ടുണ്ട്, ആളുകളൊക്കെ ഉണ്ട്.
അല്ലേ? ആ.
അപ്പൊ ഇപ്പൊ സമയം എത്രയായി? ഒരു ഒരു ആ ഇപ്പൊ സമയം ഒന്നേകാലായിട്ടോ, രാത്രി ഒന്നേകാലായി.
ഒന്നേകാല്
അപ്പൊ ഗായ്സ്, നമ്മൾ ആ മാവൂരെത്താനായിട്ടുണ്ട്.
ഇല്ല, പയ്യെ
ഇല്ല, മാവൂർ മാവൂരെത്താനായിട്ടില്ലയോ അല്ലേ? ഇതില് തീരെ ക്ലിയർ ഇല്ല കേട്ടോ. എനിക്ക് വേറെ ഡാർക്ക് മാത്രം കാണാനാവുള്ളൂ. ഞാൻ ഞാൻ ബാക്കിൽ സൈഡ് സീറ്റിലായിരിക്കും, അതുകൊണ്ട് എനിക്ക് ഇങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. ഇവിടെയൊക്കെ എല്ലാ പീടികകളും പൂട്ടിയതാട്ടോ, തുറന്നിട്ടില്ല.
തുറപ്പിക്കണം.
കോളേജിന്റെ ഭാഗത്തൊക്കെ ഹോട്ടലും കടകളൊക്കെ തുറന്ന് ചെയ്യുന്നുണ്ട് കേട്ടോ.
മസിനഗുഡി വഴിയാണോ പോണെങ്കിൽ
നമ്മൾ പ്രതീക്ഷിക്കാതെ ഒരു ഊട്ടി ട്രിപ്പ് പോവാണ്.
അടുത്ത ബാക്കോട്ടേക്ക് ഇരുന്നോണ്ടേ കുഞ്ഞോളെ.
നീ എന്തേ ചോദിച്ചേ?
അപ്പോൾ നമ്മൾ പോകുന്നത് നമ്മൾ ഒരു ഷിഫ്റ്റ് കാറിലാണ് പോകുന്നത്. അവിടെ എത്തി ഇവിടെ എത്തോന്നും അറിയൂല.
വേറെ ഡാഡി ഉണ്ടെങ്കിൽ
അപ്പോൾ ഈ കാറ് ഞങ്ങൾ ആദ്യമായിട്ട് ഞങ്ങന്മാർ വാങ്ങിയ കാറാണ്, അവർക്ക് ഡ്രൈവിങ് പഠിക്കാൻ വേണ്ടിയിട്ട്. സെക്കൻഡ് ഹാൻഡ് വാങ്ങിയതാണ്. അപ്പോൾ ഇതിലാണ് അവർ ഡ്രൈവിങ് പഠിച്ചത്. ഇപ്പോൾ അവരെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ അവരെ ഭാര്യമാരായിട്ട് പോകുന്ന വഴിയാണ് ഇതിൽ. അപ്പൊ ഞാൻ അവിടെ ഇട്ടതിനെ കൊണ്ട് ഞാനും കൂടി വരെ കൊടുത്തില്ല.
അങ്ങനെ സ്വർഗത്തിലെ കണ്ടു.
അപ്പൊ ഗായ്സ്, നമ്മള് മാവൂരൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
സമയത്ത് എനിക്ക്
ഒരു പന്ത്രണ്ട് മണി
നല്ല കുണ്ടും കുഴിയൊക്കെ ഉണ്ട്.
ആ സമയത്തോ
ആ ഒരു സൗണ്ടാണ് ഇപ്പൊ കേട്ടത്. അപ്പൊ നമ്മൾ പോകുമ്പോ പറയുന്നത് പ്രേതത്തിന്റെ കഥയാണ്. അപ്പൊ നമ്മളിങ്ങനെ പ്രേതത്തിന്റെ കഥ ഒക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ പോവാണ്. രാത്രി പറയാൻ പറ്റിയ കഥകളാണ് അവിടെ പറയുന്നത്.
In four hundred meters, turn right onto Budalur, Nilambur, Kozhikode Road, Koilandi, Edavanna Road.
കേട്ടില്ലേ ഗായ്സ്? നമ്മളെടുത്ത് പറഞ്ഞത് നിങ്ങളെല്ലാരും കേട്ടല്ലോ. അപ്പൊ ഞാൻ ബാക്കിലെ സീറ്റിലാണ് ഇരിക്കുന്നത്. അപ്പം ഇങ്ങനെ എടുക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പൊ നമ്മൾ എവിടെ എത്തിയിട്ടാ പറഞ്ഞത്? അവിടെ വന്ന് എത്തിക്കണം എന്തായാലും.
എരിഞ്ഞുമാവ്.
ആ Eranhimavu എന്ന് പറഞ്ഞ സ്ഥലത്താണ് എത്തിയത്.
Take the next right onto Budalur, Nilambur, Kozhikode Road, Koilandi, Edavanna Road.
ആ ഏതോ ഇലവൻ റോഡൊക്കെ പറയുന്നുണ്ട്. അപ്പം ഗായ്സ്, നമ്മൾ എവിടെയോ എത്തിയിട്ടുണ്ട്. ഗൂഗിൾ മാപ്പ് പറയുന്നതിനനുസരിച്ച് ഞങ്ങൾ അങ്ങനെ പോകുന്നുണ്ട്. എവിടെ എത്തിയെന്നൊന്നും പറയാനറിയൂല. നമ്മളങ്ങനെ പോകുന്നുണ്ട്. ഇവിടെ ഒരു ഹോസ്പിറ്റലൊക്കെ ഉണ്ടായിരുന്നു. എടുക്കാൻ പറ്റില്ല, വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
ഞങ്ങൾ അഞ്ചാൾക്കാരാ പോകുന്നത്. അതിൽ രണ്ടാൾ കിടന്നുറങ്ങി, ബാക്കി മൂന്നാൾ അങ്ങനെ ഓരോന്നും പറഞ്ഞിങ്ങനെ മുന്നോട്ട് പോവാണ്, പ്രേതത്തിന്റെ ഒക്കെ കഥകളൊക്കെ പറഞ്ഞിട്ട്. ആ ഒരാൾ ഉറങ്ങിയില്ല കേട്ടോ, ഒരാൾ തിരിഞ്ഞു നോക്കുന്നുണ്ട്. ഇതൊരു അപ്രതീക്ഷിത ട്രിപ്പ് ആയതുകൊണ്ട് ആരും ഉറങ്ങിയിട്ടൊന്നുമില്ലായിരുന്നു. വീട്ടിൽ ചോറൊക്കെ കഴിച്ചിങ്ങനെ ഇരിക്കുമ്പോഴാണ് പോകാനുള്ള തീരുമാനമൊക്കെ ഉണ്ടായത്.
രണ്ട് ഭാഗം അഞ്ഞൂറ് നോക്കുന്നില്ലേ?
അപ്പൊ ഗൈസ്, നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചതാണ്, നമ്മൾ ഊട്ടിയിലേക്കുള്ള യാത്ര തുടങ്ങുകയാണ്. അപ്പൊ നമ്മൾ കഴിച്ചത് എന്താണെന്ന് നിങ്ങൾ കണ്ടതാണല്ലോ, ചപ്പാത്തിയും പൊറാട്ടയും കടായി ചിക്കനൊക്കെ.
ഞാനാ കേട്ടോ, കടയിന്ന് പൈസ എടുത്തില്ല.
അപ്പൊ കടായി ലേശം ഒന്ന് വടക്കായി വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ അതൊരു ബില്ല് എഴുതിയില്ല കേട്ടോ. നമ്മൾ പോവാണ്. അപ്പൊ ഗൈസ്, നമ്മൾ പൊങ്ങല്ലൂര് എന്നുള്ള സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. നല്ലോണം ഉറക്കമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഗ്ലാസ് ഒക്കെ താത്തി ഒന്ന് പുറത്തത്തെ കാറ്റൊക്കെ ഒന്ന് കൊള്ളാണ്. അപ്പൊ ഇപ്പൊ ഈ ഏരിയയിലൊന്നും നല്ല കടകളോ അങ്ങനത്തെ ഒന്നും കാണുന്നില്ല. ഫുള്ളും വീടുകളൊക്കെയാണ്. ആ പുറത്തൊന്നും ആരെയും കാണുന്നില്ല, ഒരു മനുഷ്യനും ഇല്ല. നമ്മുടെ മുന്നിൽ ഒരു ലോറി ഉണ്ട്, ബാക്കിൽ നമ്മളും ഉണ്ട്. അപ്പം ഗൈസ്, നമ്മൾ നിലമ്പൂരെത്തി. അപ്പൊ നിലമ്പൂരിൽ കൂടിയാണ് ഇപ്പൊ പോകുന്നത്. നല്ല റോഡാണ്, അത്യാവശ്യം നല്ല തണുപ്പൊക്കെ വരുന്നുണ്ട്. ഇനി നല്ലൊരു ക്ലൈമറ്റും കൂടി കിട്ടിയാൽ യാത്ര അടിപൊളിയായി. ഞാൻ ക്ലൈമറ്റ് എന്ന് ഉദ്ദേശിച്ചത് നല്ല കോടയാണ് കേട്ടോ. അപ്പൊ കോടന്റെ പൊടി പോലും ഇവിടെ എവിടെയും കാണാനില്ല. പോകുന്ന വഴിയിൽ കിട്ടുമായിരിക്കും. പെട്ടെന്നുള്ള യാത്ര അതിനെ കൊണ്ട് ഈ പാസ് എടുത്തിട്ടില്ലായിരുന്നു, അപ്പൊ അതെടുത്തു. പിന്നെ ബോട്ടിലുണ്ടായിരുന്നു ചെറിയ. അപ്പൊ ഊട്ടിക്ക് അങ്ങനെ ചെറിയ ബോട്ടിലുകളൊന്നും കയറ്റത്തില്ല, അല്ല അഞ്ച് ലിറ്ററിന്റെ കുപ്പി മാത്രമല്ലേ ഉള്ളൂ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അപ്പൊ നമ്മൾ വേഗം വെള്ളമൊക്കെ കുടിച്ച് തീർത്ത് കുപ്പിയൊക്കെ കാലിയാക്കി ഡസ്റ്റ്ബിന്നിൽ ഇടാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പൊ ഇതാ നിലമ്പൂർ അങ്ങാടിയാണിത്.
അഞ്ചിന്റെ ഫോണിലേക്ക് മാറ്റി വെച്ചു.
അപ്പൊ നമ്മൾ ഇതാ നിലമ്പൂർ കാട്ടിലെത്തിയിട്ടുണ്ട്. റോഡ് റോഡിലൊക്കെ നിറച്ച് നല്ലോണം ഹം അമ്പുണ്ട്, കുണ്ടുണ്ട്, കുഴിയുണ്ട്. നോക്കി ഓടിച്ചിട്ടില്ലെങ്കിൽ വണ്ടിക്ക് പണി കിട്ടും. അപ്പോൾ രാത്രി ആയതുകൊണ്ട് കുറച്ച് കാണാനൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. എന്നാലും കുഴപ്പമില്ല. നമ്മൾ കാടെത്തിയിട്ടുണ്ട്, കാട് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് കാട്ടിലൂടെ എങ്ങനെ പോകാം. നല്ലോണം ഉറക്കം വരുന്നുണ്ട്, എന്നാലും ഉറങ്ങാതെ നമുക്ക് ഇരിക്കാം. വീഡിയോ ഓപ്പൺ ആയാതാ അങ്ങനെ പറയുന്നത്.
അപ്പൊ ദാ ഇവിടെ അത്യാവശ്യം നല്ല മഴ ഒക്കെ ഉണ്ട്, തണുപ്പുണ്ട്, കോട ഉണ്ട്, ഒക്കെ ഉണ്ട് ഏകദേശം.
ശ്രദ്ധിച്ചിരുന്നോ? കാണുന്ന ആട് കാണും.
അപ്പോൾ നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുമെന്ന് വിശ്വസിക്കാം. അപ്പോൾ ഞാനിതാ വീഡിയോ ഇവിടെ ഓഫാക്കാൻ പോവാണ്. ഇനി യാത്ര ആസ്വദിക്കട്ടെ. അപ്പോൾ അത്യാവശ്യം നല്ല മഴയൊക്കെ പെയ്യുന്നുണ്ട് കേട്ടോ. കാറിന്റെ ഗ്ലാസിന്റെ മുകളിലേക്കൊക്കെ നോക്കിയാൽ കാണാം മഴ പെയ്യുന്നതിൻ്റെ ഒരു അടയാളങ്ങൾ. അപ്പോൾ ഗായ്സ്, നമ്മൾ ആനനൊക്കെ കാണുമെന്നുള്ള പ്രതീക്ഷയിൽ കൂടിയാണ് പോകുന്നത്. പക്ഷെ ആനനൊന്നും കാണാൻ പറ്റുന്നില്ല. ബോർഡിലുണ്ട് ആനന്റെ ഫോട്ടോസൊക്കെ, കോട ഉണ്ട്, പക്ഷെ വീഡിയോയിൽ കിട്ടിയില്ല കേട്ടോ. ഇപ്പൊ നമ്മൾ പോണ വഴിക്കൊന്നും കോടയില്ല, പക്ഷെ നമ്മൾ വന്ന വഴിക്കൊക്കെ കോട ഉണ്ടായിരുന്നു. പിന്നെ ഉറക്കം വന്നിട്ട് ഉറങ്ങി പോയിണ്ടായിരുന്നു ഞാൻ. അപ്പൊ അത് നിങ്ങൾ കാണുന്നുണ്ടോ അറിയില്ല, വീഡിയോയിൽ എത്രമാത്രം കിട്ടുന്നുണ്ടോ അറിയില്ല.
കാണാ
കോട ഇറങ്ങി വരുന്നുണ്ട്, അത്യാവശ്യം കോടൊക്കെ നല്ലോണം ഇറങ്ങി വരുന്നുണ്ട്.
എനിക്ക് കാണുന്നില്ല എത്ര നേരമായിട്ട്.
ഞാൻ കാണുന്നുണ്ട്, വീഡിയോസിൽ കിട്ടുന്നുണ്ടോ അറിയില്ലല്ലോ.
നമ്മൾ ഓപ്പോസിറ്റ് കണ്ടു വരുമ്പോഴല്ലേ അപ്പൊ കറക്റ്റ് കാണും.
ഏഹ്
ഇതില് കണ്ണന്റെ അടുത്ത് കൊടുത്തേ. ഗൈസ്, എനിക്ക് റോഡ് കാണുന്നില്ല ഗൈസ്.
കാണുന്നു. അതെ അതെ, റോഡ് കാണുന്നില്ല ഗായ്സ്. നല്ലോണം കോട മൂടി കിടക്കുകയാണ്,
ഗൈസ്
നല്ലോണം കോട ഉണ്ട്.
ഗൈസ് കാണാം. നമ്മളിനി കുറച്ച് കുറച്ച് ശ്രദ്ധിക്കുള്ള വേണ്ടതുണ്ട്. വീട്ടിലുള്ള സാധനങ്ങളൊക്കെ പോയിക്കുന്നു.
അപ്പോ ഗായ്സ്, നിങ്ങൾ കേട്ടില്ലേ, നമ്മളെ റോഡൊക്കെ മൊഞ്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നല്ല കുണ്ടും കുഴിയും ഒക്കെയാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ് ട്രാവൽ ചെയ്യാന് കുറച്ചു നേരം വരെ.
സമയം സെറ്റ് ആവുന്നുണ്ട്.
അപ്പൊ ഓക്കെ, കുഴപ്പമില്ല, സെറ്റായി വന്നിട്ടുണ്ട്. കഠിന കഠോരം ഈ യാത്ര. അപ്പോൾ നമ്മൾ ഇന്നലെ എല്ലാവർക്കും ഉറക്കം വന്നിട്ട് ഞങ്ങൾ ഇന്നലെ ചെറുങ്ങനെ സ്റ്റേ ചെയ്തു വിടാം. അപ്പോൾ നമ്മൾ നിന്ന ഹോട്ടലിൻ്റെ പേരാണ് ഹോളിഡേ ഇന്ന്. അപ്പോൾ ഇതാ ഇതാണ് ആ ഹോട്ടൽ. നമ്മളിവിടുന്ന് വെക്കേറ്റ് ചെയ്ത് പോവാണ്. നമ്മളിവിടെ എത്തുമ്പോൾ തന്നെ അഞ്ച് മണിയൊക്കെ ആയിട്ടുണ്ട്.